എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് സോളോ വേഴ്സസ് സ്ക്വാഡ് കളിക്കുന്നവർക്ക് വേണ്ടി കളിക്കാൻ പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണെന്നാണ്. ഒരുപാട് കോമ്പിനേഷൻസ് ഇട്ട് നിങ്ങൾക്ക് സോളോ വേഴ്സസ് സ്ക്വാഡ് ഗെയിം കളിക്കാൻ സാധിക്കും. പക്ഷേ ഇന്നത്തെ കോമ്പിനേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്രീ ഫയർ കളിച്ച് നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു കോമ്പിനേഷൻ ഇട്ട് കളിക്കാൻ സാധിക്കത്തുള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ ഓത്തോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു എനിമിയെ നോക്കുകയാണെങ്കിൽ എനിമിയുടെ 20 മീറ്റർ ചുറ്റളവിലുള്ള ടീംമേറ്റ്സിനെ മാർക്ക് ചെയ്ത് തരും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എനിമിയുടെ തൊട്ടടുത്തുള്ള രണ്ട് ടീംമേറ്റ്സിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവരുടെ പൊസിഷൻ മാപ്പിലും നമ്മളെ 4 സെക്കൻഡത്തേക്ക് കാണിക്കും. മാത്രമല്ല ഇപ്പം നമ്മളൊരു എനിമിയെ നോക്കിയാൽ നോക്കുക. അപ്പോൾ എനിമിയെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ എനിമിയുടെ തൊട്ടടുത്തുള്ള എനിമിയുടെ ടീംമേറ്റ്സിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡ് 25% കുറയ്ക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ടീംമേറ്റ്സിനെയും കൂടെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കും. മറ്റൊരു എബിലിറ്റിയും കൂടെയുണ്ട്. അതായത് ഏതെങ്കിലും എനിമി നമ്മളെ നോക്കുകയാണെങ്കിൽ ആ എനിമിയുടെയും ആ എനിമിയുടെ ടീംമേറ്റ്സിൻ്റെയും മൂവ്മെൻറ്റ് സ്പീഡ് 25% കുറയ്ക്കും. ഇത് സോളോയിൽ നമുക്കിത് ഉപകാരപ്പെടത്തില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമതായിട്ട് ഇടാൻ പോകുന്ന ക്യാരക്ടർ മോക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എനിമിക്കിട്ട് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു സ്കൈ ബ്ലൂ കളറിലുള്ള ആരോ 5 സെക്കൻഡത്തേക്ക് കാണിക്കും. ഒപ്പം തന്നെ മാപ്പിലും എനിമിയുടെ പൊസിഷൻ കാണിക്കും. മാത്രമല്ല നിങ്ങളിപ്പോൾ ഈ ക്യാരക്ടർ അവേക്കൻ ചെയ്യുകയാണെങ്കിൽ 6.5 സെക്കൻഡത്തേക്ക് എനിമി മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രം എനിമിയുടെ പൊസിഷൻ മാപ്പിൽ കാണിക്കും, ഇല്ലെങ്കിൽ 6 സെക്കൻഡേ കാണിക്കുകയുള്ളൂ. അടുത്തത് മൂന്നാമതായിട്ട് ഇടാൻ പോകുന്നത് ലിയോൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഒരു കോമ്പാക്റ്റിന് ശേഷം നമുക്ക് 60 HP recover ആയി കിട്ടും. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ എനിമിയുടെ നിന്ന് ഡാമേജ് കിട്ടി ലൈഫ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആയതുകൊണ്ടാണ് നമ്മുടെ HP കൂടുന്നത്. മാക്സിമം 60 HP ആണ് കിട്ടുന്നത്. നാലാമതായിട്ട് ഇടാൻ പോകുന്നത് Santino എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി വിശദമായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, വേണ്ടവർ കയറി കാണുവാണെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് 200 HP ഉള്ള ഒരു മാനിക്വനെ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്തുകൊണ്ട് എനിമിയെ കൺഫ്യൂസ് ചെയ്ത് എനിമിയെ കില്ല് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ് Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഈ മാനിക്വൻ എന്നുദ്ദേശിച്ചത് ഡമ്മി ബോഡി എന്നേ അർത്ഥമുള്ളൂ. ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ ഈ 4 ക്യാരക്ടേഴ്സ് വെച്ചുള്ള കോമ്പിനേഷനാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഈ കോമ്പിനേഷൻ വെച്ചുകൊണ്ട് നിങ്ങൾ സോളോ വേഴ്സസ് സ്ക്വാഡ് കളിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. മാത്രമല്ല ഈ മോക്കോയുടെയും ഓത്തോയുടെയും ഒക്കെ എബിലിറ്റി ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ നമുക്ക് എനിമീസിനെയൊക്കെ മാർക്ക് ചെയ്യാനും എനിമിയുടെ ടീംമേറ്റ്സിനെ മാർക്ക് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് തന്നെ ഇപ്പോൾ ഷോർട്ട് റേഞ്ചിലായാലും ലോങ് റേഞ്ചിലായാലും നിങ്ങൾക്ക് ഒരുപോലെ കളിക്കാൻ സാധിക്കും ഈ കോമ്പിനേഷൻ കൊണ്ട്. അപ്പോൾ സോളോ വേഴ്സസ് സ്ക്വാഡ് കളിക്കുന്നവർക്ക് ഇടാൻ പറ്റിയ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു തന്നത്. ഇതുപോലെ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട്. അത് വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം, എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.